ഹലോ എല്ലാവർക്കും ഓക്സിൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആൾറെഡി തമ്മിൽ കണ്ടാണ് നമ്മളിന്ന് rosemalaയാണ് പോകുന്നത്. ഞാനിപ്പോൾ ഏതാണ്ട് പാലോട് കഴിഞ്ഞ് ഇങ്ങോട്ട് മാറി ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നല്ലൊരു സ്പേസ് കണ്ടപ്പോൾ ഒന്ന് വണ്ടി നിർത്തിയതാണ്. ഞാൻ ഇൻട്രോ എടുക്കാത്തതാണ്, മാത്രമല്ല അങ്ങിന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞ റൈഡൊന്നും എടുക്കാത്തതാണ്. കാരണം ഗോപ്രോയിൽ ചാർജ് ചെയ്യിക്കില്ല, എനിക്ക് അങ്ങോട്ടും വരെ പോകണം. കിട്ടുന്ന നല്ല നല്ല കാഴ്ചകളെല്ലാം റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. എന്താണെന്ന് ഈ രീതിയിൽ ഇൻട്രോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുടിയൊക്കെ എല്ലാം കൂടി മുള്ളം പന്നി കണക്കിരിക്കുകയാണ്. അപ്പോൾ അത് വെട്ടിയൊന്നുമില്ല ഞാനപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ എടുത്തത്. എന്തായാലും ഞാൻ വലിച്ചിട്ടില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എനിക്കറിയാം ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി, ജോലി തിരക്കുള്ളതുകൊണ്ടാണ്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ചേട്ടൻ എനിക്ക് ലീവ് തന്നു. സോ ഞാൻ ഒന്നും നോക്കിയില്ല, അൺഎക്സ്പെക്റ്റഡ് റൈഡായിരുന്നു ഇത്. കാരണം ലീവ് കിട്ടിയ പാടെ ഞാൻ ഒരു രണ്ടായിരം രൂപ ചേട്ടൻ്റെ നിന്ന് മേടിച്ചു, വണ്ടിയിൽ ആയിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചു, ഇറങ്ങി. അങ്ങനെ തിരിച്ചൊരു യാത്രയാണ്. എന്തായാലും ഒറ്റയ്ക്കാണ് പോണത്, കൂട്ടിന് വേറെ ആരുമില്ല. എന്തായാലും ഞാൻ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. സോ എന്തുകൊണ്ടാണ് ഇപ്പം ഒറ്റയ്ക്ക് പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത്തെ റീസൺ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിക്കവരും വരത്തില്ല. വരത്തില്ല മീൻസ് ഒന്നിൽ പൈസ കാണൂല, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടെന്തെങ്കിലും പ്രശ്നമായിരിക്കും ഒക്കെ ആയിരിക്കും. ഓരോ നമ്മുടെ അനുരാഗ് തന്നെ അവൻ സ്വന്തമായിട്ടൊരു കടയുണ്ട് ഇപ്പം പുള്ളിക്ക്, അവന് അവൻ കടയിലാണ്. മധു ഷാർജയിൽ പോയി. പലരും പല വഴിക്കാണ്, ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പലരും പല വഴിക്കാണ്. സോ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും പറ്റില്ല എന്നൊക്കെ പറയത്തുള്ളൂ. സോ അത് എനിക്ക് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ മൂഡ് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആരുടെ പറഞ്ഞൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ജോലിയിൽ നിന്ന് ചേട്ടൻ വേണമെങ്കിൽ ലീവ് എടുത്തോന്ന് പറഞ്ഞു. ഞാൻ കുറേ ദിവസം കൊണ്ട് ലീവ് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ തന്ന സമയത്ത് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഗോപ്രോയും മേടിച്ചുകൊണ്ട് നമുക്ക് rosemala പോവാം എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. ആൻഡ് അനുരാഗിൻ്റെ കടയിൽ നിന്ന് ഞാനൊരു പാക്കറ്റ് ബിരിയാണി മേടിച്ച് ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇവിടെ എവിടെയെങ്കിലും നല്ല സ്ഥലം കാണണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിർത്തി കഴിക്കണം. അപ്പോൾ സമയം ഏതാണ്ട് ഒന്നേ കാല് കഴിഞ്ഞ് നമുക്ക് രണ്ട് മണിയായിട്ട് എവിടെയെങ്കിലും നിർത്തി ഒതുക്കി വെച്ച് കഴിക്കാം. എപ്പോൾ എത്തുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും രാത്രി രാത്രിയാവും തിരിച്ച് വീട്ടിൽ പോകും. ഇതിന് മുന്നേ ഒരിക്കൽ ഞാൻ rosemala പോയിട്ടുണ്ട്. അതിൻ്റെ ക്ലിപ്പുകളെല്ലാം കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് തരാം. ഒരിക്കൽ പോയത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, മധു, അനുരാഗ്, ദീപക്, ബ്രഹത്ത്, ലുട്ടു എല്ലാവരുമായിട്ടാണ് പോയത്. ഒരു നാല് അഞ്ച് വണ്ടി ഉണ്ടായിരുന്നു. അതായത് മധു അനുരാഗൊക്കെ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് പോയ റൈഡാണത്. അതായത് രണ്ട് ഡോമിനാറ്, ഒരു three ninety, ഒരു ആർ ആർ ത്രീ ടെൻ, പിന്നെ എൻ്റെ തന്നെ കസിൻ്റെ ഒരു വി ത്രീ ഉണ്ട്. ഞാൻ അതിലാണ് പോയത്, ഞാൻ വി ത്രീയിലാണ് പോയത്. സോ അങ്ങനെ ഒരു ആറേഴ് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് പോയത്. സോ ഇന്നെന്തായാലും ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ്. എനിക്ക് ജോലിക്ക് ജോലിക്ക് ആക്ച്വലി മടുത്ത്. സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, ആ ഒരു സാധനം കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് ഭയങ്കരമായിട്ട് മടുത്തിട്ടാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ലീവ് ചോദിച്ചുകൊണ്ടിരുന്നത്. സോ അങ്ങനെ അവസാനം ചേട്ടൻ ലീവ് തന്നു. എന്തായാലും ഞാൻ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. നല്ല റോഡാണ്, നിങ്ങൾ ജസ്റ്റ് വ്യൂ കണ്ടോ. ഓക്കെ, പിന്നെ പലരും ചിന്തിക്കും സോളോ റൈഡ് ഭയങ്കര മടുപ്പാണെന്ന്. ഒരിക്കലും അല്ല. നിങ്ങൾ, ഞാൻ കഴിഞ്ഞ മൂന്നാർ റൈഡിലും പറഞ്ഞ പോലെ നിങ്ങൾക്ക് സോളോ റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു റൈഡാണ് സോളോ റൈഡ്. ഞാൻ പറഞ്ഞില്ലേ, ലോൺലിയും അലോണും രണ്ടും ഭയങ്കര വ്യത്യാസമുള്ളൊരു സാധനമാണ്. സോ ബൈക്കുണ്ട് നിങ്ങൾക്ക് കൂട്ടുകാരില്ല എന്ന് വെച്ചിട്ട് ഒറ്റയ്ക്ക് ഒരിക്കലും യാത്ര ചെയ്യാതിരിക്കരുത്. പൈസ ഉണ്ടെങ്കിൽ ബൈക്കുണ്ടെങ്കിൽ യാത്ര ചെയ്യുക. അതുപോലെ ബൈക്കുണ്ടെങ്കിൽ മാത്രമല്ല, അല്ലാതെയും യാത്രകൾ പോവുക. കാരണം അത്രയും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. രണ്ട് സൈഡും നിറയെ മരങ്ങളും ഒരു ഇരുണ്ടൊക്കെ കിടക്കുന്ന ഒരു സ്ഥലം പോലെ എത്തി. കണ്ടോ, ഫ്രണ്ടിലോട്ടുണ്ടോ, ഭയങ്കര രസം. കഴിഞ്ഞ വർഷം പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഴ വീണ സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റോഡ് ഇവിടെ തന്നെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. തിരിച്ചു വരുന്ന വഴിക്ക് നല്ല മഴ ആയതുകൊണ്ട് തന്നെ റോട്ടിൽ നല്ല രീതിയിൽ മഞ്ഞിറങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഒരു ഇറക്കം വാക്കാണ് ഞാൻ ഇറക്കം വാക്കാണ് ഞാൻ ഇറങ്ങി വന്നത്. അപ്പം അവിടുത്തെ വ്യൂ ഭയങ്കര അടിപൊളിയായിരുന്നു. അത് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും എൻ്റെ കയ്യിൽ ഗോപ്രോ ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇന്ന് അതേപോലെ വല്ലതും കിട്ടിയാൽ അടിപൊളിയായിരിക്കും. പക്ഷേ മഴ പെയ്താൽ പണിയാണ്. കാരണം ഞാൻ റെയിൻ കോട്ട് എടുക്കാൻ മറന്നുപോയി. വീട്ടിലുണ്ടായിരുന്നു. സമയത്തിന് എത്തണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ചാടി കയറി ഇറങ്ങിയതുകൊണ്ടും എനിക്ക് റെയിൻ കോട്ട് എടുക്കാൻ ഞാൻ മറന്നുപോയി. ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ മാത്രമേ ഞാൻ എടുത്തുള്ളൂ, വേറൊന്നും ബാഗിനകത്തില്ല. ട്രൈപ്പോഡ്, പിന്നെ കഴിക്കാനുള്ള ഫുഡ്, അതൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ല ബാഗിനകത്ത് ശരിക്കും പറഞ്ഞാൽ. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഭയങ്കര മടുപ്പ്. ഞാൻ വിചാരിച്ചത് പോവാത്ത സ്ഥലത്തെവിടെയെങ്കിലും പോകാമെന്നാണ്. പക്ഷെ അതിന് രണ്ട് ദിവസം വേണ്ടി വരും. ഞാൻ ആദ്യം വിചാരിച്ച ആദിയോഗി പോകാമെന്നാണ്, നമ്മളെ കോയമ്പത്തൂർ അവിടെയുള്ള സ്ഥലം. അല്ലെങ്കിൽ ഞാൻ പിന്നെ വിചാരിച്ചു ധനുഷ്കോടി പോകാമെന്ന്. പക്ഷേ ഇവിടെയൊക്കെ പോയാലും എങ്ങനെയാണേലും ഒരു രണ്ട് ദിവസം വേണ്ടി വരും. സോ അതെന്തായാലും ഇപ്പം നടക്കൂല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ rosemala എങ്കിൽ rosemala പോയിട്ട് വരാം എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ വീഡിയോ ഉണ്ട്, അത് റീവൈൻഡ് വീഡിയോ. അപ്പം അത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഒരുപാട് സ്ഥലം ഈ വർഷം എനിക്ക് കാണണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഈ വർഷം ഞാൻ അങ്ങനെ അധികം സ്ഥലങ്ങളൊന്നും കണ്ടില്ല. മൂന്നാർ പോയി, വേറെ ഒരിടവും ഞാനങ്ങനെ പോയില്ല. എന്തായാലും അടുത്ത വർഷം ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കൂടെ കുറേ സ്ഥലങ്ങൾ കാണാനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. അടിപൊളിയല്ലേ? ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു. നമ്മളിപ്പം റെയിൽവേ പാളത്തിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. ഞാൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. തണലുള്ള സ്ഥലം കണ്ടപ്പോൾ അത് കൊണ്ടുവന്ന കവറും കാര്യങ്ങളൊക്കെ എൻ്റെ ബാഗിനകത്തുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് കൊണ്ടുവരുന്നവർ തിരിച്ച് അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുപോകുക. അല്ലെങ്കിൽ ഇതേപോലെ ബാഗിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ട് എവിടെയെങ്കിലും വേസ്റ്റ് ഇടാൻ പറ്റുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇടുക. വേസ്റ്റ് ബിന്നോ അങ്ങനെ എന്തെങ്കിലും ഉള്ളിടത്ത് ഇടുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
എന്തായാലും നമുക്കിനി നേരെ വെച്ച് പിടിച്ച് rosemala പോകാം. എനിക്ക് തോന്നുന്നു ഇനി അടുത്താണെന്ന് തോന്നുന്നു. ഇതിനൊരു ഒമ്പതോ എട്ടോ കിലോമീറ്റർ മാത്രമാണെന്ന് തോന്നുന്നു. ഞാനിനി നിങ്ങൾക്ക് അതിനകത്ത് കയറിയതിന് ശേഷമുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. കാരണം അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ദൂരം പോകാനുണ്ട്. സോ വ്യൂ ഉണ്ടോ നിങ്ങൾ? നമ്മൾ സ്ഥലത്തെത്താറായെന്ന് തോന്നുന്നു. ഏതാണ്ട് ലൈക്ക് റോസ്മലയുടെ എൻട്രൻസിൻ്റെ അടുത്തെത്താറായെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ ഇതിൻ്റെ പരിസരത്ത് അവിടെ ആയിരുന്നു അന്ന് അതുണ്ടായിരുന്നത്. നേരെ പോയപ്പോഴത്തേക്കും അകത്തോട്ടൊരു വഴി അടക്കും, ലൈക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് കാട്ടിനകത്തോട്ടൊരു വഴി അടക്കും. അതുകൊണ്ട് അതുവഴിയാണ് കയറി പോവാറ്. അകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മുടെ വാട്ടർ വാട്ടർ ക്രോസിങ് ഉണ്ടാവും അവിടെ. അല്ലാതെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിക്ക് ഓഫ് റോഡാണ്. അത് ആ സമയത്ത് പോയപ്പോഴാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ traction four പോയ സമയത്തൊക്കെ അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ റോഡ്. എന്തായാലും പോയി നോക്കാം. ഞാനെന്തായാലും അന്ന് വി ത്രീയും കൊണ്ട് ഓഫ് റോഡൊക്കെ അടിപൊളിയായിട്ട് കയറി കയറി. സോ ഇന്ന് നമുക്ക് ഡ്യൂക്കിൽ ഓഫ് റോഡ് പോകാം. എനിക്ക് ഓഫ് റോഡ് പോകാൻ ഇഷ്ടമാണ്, പക്ഷെ ചെറിയൊരു പേടിയാണ്. ബട്ട് സ്റ്റിൽ പേടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണല്ലോ അതിൻ്റെ ഒരു വശം. സോ നമുക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതെല്ലാം തെന്മല എക്കോ ടൂറിസത്തിൻ്റെ കാര്യങ്ങൾ കാര്യത്തിൽ വരുന്നൊരു സംഭവമാണ് ഈ പാലരുവിയും എല്ലാം. ഇത് പാലരുവി, ആ ഇത് പാലരുവി, ഇതിനകത്തോട്ടാണ് പാലരുവി. ഇതിനകത്ത് ഒരുപാട് ദൂരം വണ്ടി പോകാനുണ്ട്. അകത്ത് പോയിട്ട് പിന്നെ ഡാമിൻ്റെ സൈഡ് അങ്ങനെയൊക്കെ പോയാൽ കുളിക്കാനൊക്കെ പറ്റും. നല്ല നല്ല രസമാണ് അകത്ത് കാണാൻ. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ, rosemala വരുന്നുണ്ടെങ്കിൽ ഇതും കൂടി പ്ലാനാക്കി വരിക. ഒന്നോ രണ്ടോ ദിവസം, രണ്ട് ദിവസത്തേക്കൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഇതും കണ്ടിട്ട് റോസ്മലയും കയറിയിട്ടൊക്കെ പോകാൻ പറ്റും. ഇവിടെ എവിടെയെങ്കിലും വന്ന് സ്റ്റേ ഒക്കെ ചെയ്ത് അങ്ങനെ പോയാൽ മതി. ആ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഓട്ടോ വാസൽ. നമുക്കിവിടെ നിന്ന് അകത്തോട്ടാണ് ഞങ്ങൾ സ്ഥലം നോക്കിയത്. ഇതിൻ്റെ അപ്പുറത്ത് തമിഴ്നാടെന്തോണ് കേട്ടോ. ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ. ആ ഇതാണ് നമ്മുടെ റോസ്മലയുടെ എൻട്രൻസ്. ഇനി നമുക്കിവിടെ നിന്ന് സ്ട്രെയിറ്റ് പോകണം. അല്ല, ഇനി നമുക്ക് ഇനി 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 ഓഫ് റോഡാണ്. അന്ന് വന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ വണ്ടിയും കാര്യവും ഇഷ്ടംപോലെ ബൈക്കുകാരന്മാരുണ്ടായിരുന്നു കൂടെ. പയ്യന്മാരോട് വന്ന സമയത്ത് നമ്മളല്ലാതെയും ഇഷ്ടം പോലെ ബൈക്കുകാരുണ്ടായിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നു. പക്ഷെ ഇന്നധികം ആളുകളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പം കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ മാത്രമാണ്. സോ ആളില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഒറ്റയ്ക്കൊരു യാത്ര. ഓക്കെ, ഇവിടെ എവിടെയാണ് കേട്ടോ റിവർ ക്രോസിങ്? എനിക്ക് ഓർമ്മയുണ്ട്, ഇതിൻ്റെ അടുത്തവിടെയായിരുന്നു റിവർ ക്രോസിങ് പറഞ്ഞത്.
വ്യൂ കണ്ടോ, എന്ത് ശാന്തമായിട്ട് കിടക്കണ സ്ഥലമെന്നറിയാമോ? ഭയങ്കര സൈലൻ്റ് ആയിട്ട് കിടക്കണ, മാത്രമല്ല നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് കിടക്കണ റോഡ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ റിവർ ക്രോസ് കണ്ടായിരുന്നത്. ഇന്ന് വെള്ളം കുറവാണ് ആക്ച്വലി. അയ്യോ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല. ഇത് കുഞ്ഞ റിവർ ക്രോസ്, ഇതിനെക്കാട്ടിയും വലിയതാണ്. നല്ല നീളവും ഉണ്ട്, വീതിയും ഉണ്ട്. മാത്രമല്ല അതിൻ്റെ സൈഡിൽ കൂടി വലിയ ആറും പോകണുണ്ട്, തോട്, വലിയൊരു തോട് പോലൊരു സാധനം പോകണുണ്ടായിരുന്നു. കാണിച്ചു തരാം, കിട്ടും. ഇവിടെ അടുത്തവിടെ ആയിരുന്നു അത്. ഇതന്നെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോവും. കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ആ അതോ കാണണം തോന്നുന്നു, അതാ കാണണം. എത്തി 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 എത്തി. ആ നിറയെ വെള്ളമുണ്ട്. ഷൂ നനയും. ലാ മീനുണ്ടാ, വലിയ മീന്. അയ്യോ നിറയെ വെള്ളമുണ്ട് കേട്ടോ. ഞാൻ ഷൂ കൊണ്ടിറങ്ങിയാ തീന്ന്. അയ്യാ ഓ സോക്സ് നനയും, സോക്സ് നനയും, സോക്സ്. അപ്പ് കൈയെടുത്ത് വെള്ളം നിറഞ്ഞ്, കാല് നനഞ്ഞേട്ടാ, കാലിലകം നനഞ്ഞ്, കാലിലകം നനഞ്ഞ്. കാല് നനയ്ക്കാതെ എന്തെങ്കിലും ചെയ്യായിരുന്നു. കാല് നനയും, അതാണ് പ്രശ്നം. കുഴപ്പമില്ലല്ലേ കാല് നനഞ്ഞാലും? ഞാൻ കുഴപ്പമില്ല. നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാം. ഒരു ഏ സോ നമ്മുടെ ഷൂ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ കിടന്ന് ഓടിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് കുറച്ച് വീഡിയോ എടുത്തു, സാരമില്ല. ഇങ്ങനെയൊക്കെയല്ലേ എൻജോയ് ചെയ്യാൻ പറ്റും നമുക്ക്. എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഷൂ ഷൂ നല്ല രീതിയിൽ നനഞ്ഞിട്ടുണ്ട്. ഷൂ സോക്സും ഞാൻ സോക്സ് ഊരി പിഴിഞ്ഞ് വീണ്ടും കാലിലിട്ടു. ഈർപ്പമുണ്ട് കാലിൽ. ഇനി വീട്ടിൽ പോകുമ്പോൾ അറിയാം അതെങ്ങനെ ഇരിക്കുമെന്ന്. എന്തായാലും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോവാം. ഇനി കുഞ്ഞു കുഞ്ഞു ഇതേപോലെ വാട്ടർ ക്രോസിങ്ങുകളുണ്ടാവും.
ആൻഡ് ഈ റോഡ് ഉടനെ തന്നെ മാറുന്നതായിരിക്കും. ഇപ്പം ഈ സിമെൻ്റ് ഇട്ട റോഡ് ഇത് മാറിയിട്ട് മറ്റേ കല്ലിട്ട റോഡുകൾ വരും. കല്ലിട്ട റോഡ് മീൻസ് പാറ, മണ്ണും പാ കല്ലുമായിട്ടൊക്കെ ഉള്ള റോഡ്, വലിയ കല്ലുകൾ ആയിട്ടുള്ള റോഡുകൾ വരും. അതിന് മുന്നേ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ വണ്ടി നമ്പർ കൊടുക്കണം. വേറെ പൈസ കൊടുക്കണമായിട്ട് എനിക്ക് അറിവില്ല, സോ അത് കൊടുക്കണം. എന്തായാലും നിങ്ങൾ വ്യൂ കണ്ടോ, വ്യൂ മീൻസ് നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ടോ, ഞാൻ ഇനി ഒന്നും സംസാരിക്കുന്നില്ല. സോ നിങ്ങൾ rosemala അങ്ങിന്നൊക്കെ കയറി ഞാൻ കാണിച്ചിരുന്ന വാട്ടർഫാൾ കഴിഞ്ഞ് നേരെ കാണുന്ന റോഡ് തന്നെ സ്ട്രെയിറ്റ് വെച്ച് പിടിച്ച് വന്നാൽ മതി. നിങ്ങൾ rosemala എന്ന് മാപ്പിലിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഒരു പള്ളി സൈഡിലൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന റോഡ് തന്നെ സ്ട്രെയിറ്റ് വെച്ച് പിടിച്ച് വരുമ്പോഴത്തേക്കും മാപ്പ് റോങ് വേ എന്ന് കാണിക്കും. നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട, നേരെ തന്നെ വന്നാൽ മതി. കാരണം അങ്ങ് ഇത് തന്നെയാണ് rosemala പോകാനുള്ള വഴി. ഞാനും ഇപ്പോൾ മാപ്പിട്ടാണ് വന്നത്. അവിടെ നിന്ന് ഈ ടേൺ എടുത്തപ്പോഴത്തേക്കും കണ്ടോ rosemala two wheeler work, two wheeler വർക്കല്ല, പക്ഷേ അവനെന്തോ അവിടെ ഉണ്ടായിരുന്നു. ഇതുവഴിയാണോ അതുവഴിയാണോ? ഇല്ല, അവിടെ നിന്ന് റൈറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഈ അവിടെ നിന്ന് പക്ഷേ കേരള വനം വന്യജീവി വകുപ്പ് ഷെനോരുണി ഷൈനോരുണി വന്യജീവി സങ്കേതം വ്യൂ ടവറിയാ, അങ്ങോട്ട് തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചാൽ. ഓക്കെ, അവരുടെ പറഞ്ഞ സോളോ റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നാ. ഭയങ്കര അടിപൊളിയാണല്ലോ സോളോ റൈഡൊക്കെ. ഇതുവഴിയാണ് നേരെ വരുമ്പോൾ ഇതുവഴിയാണ് rosemala. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അവന്മാർ ഈ തേരി കയറാൻ പാടുപെട്ടപ്പോൾ ഞാൻ വി ത്രീയിൽ കയറി വന്നത്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ, പക്ഷേ അത് മിസ്സായിപ്പോയി മിസ്സായിപ്പോയി അതൊക്കെ അവിടെ നിന്നില്ലാതെ പോയി. പക്ഷേ കുറച്ച് പേരെയൊക്കെ അതിൻ്റെ സ്റ്റോറി ഹൈലൈറ്റായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ തപ്പി പിടിച്ച് കിട്ടുവാണെങ്കിൽ അന്ന് പോയതിൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് തരാം. നമ്മളെത്തിയിട്ടുണ്ട്. നമ്മളവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് മേലോട്ട് പോകും. അതാണ് നമ്മുടെ പ്ലാൻ.
നമ്മളിവിടെയാണ് വണ്ടി വയ്ക്കാറ്. അന്നൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളുണ്ടായിരുന്നു, ഇന്ന് ഒറ്റ വണ്ടിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിലോ വാങ്ങണമെങ്കിലൊക്കെ ഇതോ അവിടെ കടയുണ്ട്, അവിടെ പോയാൽ മതി. ഓക്കെ, ഒമ്പത് രൂപ ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് മേലോട്ട് കുറച്ച് ദൂരം ട്രക്ക് ചെയ്യാനുണ്ട്. എൻ്റെ കയ്യിൽ ഗോപ്രോയുടെ പോളില്ല കേട്ടോ, ഗോപ്രോ സ്റ്റിക്ക് അവൻ കൊണ്ടുവന്നില്ല. സോ അതുകൊണ്ട് തന്നെ അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു നമുക്ക്. മുകളിലെന്തോ സ്പീക്കർ എന്തോ മുകളിൽ താഴെ എവിടെ കേൾക്കുന്നുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും മേലോട്ട് പോവാം. ഇതുവഴിയാണോ അതുവഴിയാണോ? ഇതുവഴിയല്ലേ? ഇതുവഴി തന്നെ. എൻട്രൻസ് അങ്ങോട്ട് വേറെ ഏതോ വഴിയാണെന്ന് തോന്നുന്നു. മുകളിൽ പോയി കുറേ നേരം നമുക്കിരിക്കാം. അന്ന് വന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊരു ടവറുണ്ട്. ആ ടവറിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ടില്ലായിരുന്നു, കാരണം അത്ര ആളുകളുണ്ടായിരുന്നു അന്ന്. പക്ഷെ ഇന്നെനിക്ക് തോന്നുന്നു താഴെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ആളുകൾ കാണാൻ ചാൻസ് കാണൂല. സോ എന്തായാലും നമുക്കിന്ന് അതിൻ്റെ മണ്ടയിലോട്ടും കയറാം. അയ്യോ, ഞാൻ അതാണ് പറഞ്ഞ ലവ് ചിഹ്നം പോലത്തെ ഐലൻഡ് നടക്കണുണ്ടോ? അത് ശരിക്കും ഒരു ലവ് പോലെയാണ് നടക്കണം. നമ്മൾ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ മേലെ ടവറുണ്ട് കേട്ടോ. ഇത് നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഷീറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇത് ഈ ഇടയ്ക്ക് എന്തോ കിട്ടിയതാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മേലെയും പോകാം. ഞാൻ മേലെ പോകാം. ആദ്യം ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ മേലോട്ട് കയറാം. ഓക്കെ, എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട, നല്ല ചൂടുണ്ട്. ഹെൽമെറ്റിനകത്തായതുകൊണ്ട് തന്നെ അത്രയും രീതിയിൽ വേർക്കുകയും ചെയ്ത്, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഉറക്കം വന്നിട്ടൊന്നുമല്ല. സോ നല്ല വെയിലുണ്ട്, അതേപോലെ തന്നെ നല്ല ചൂടുണ്ട്. ഞാൻ എൻ്റെ ഷൂവും സോക്സും ഒക്കെ ഇവിടെ ഊരി വെച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിഞ്ഞൂടാ, കാരണം വെയിലിൻ്റെ നേരെ നേരെ വെയിൽ അടിക്കുന്ന സ്ട്രൈറ്റാണ് ഞാൻ ക്യാമറ വെച്ചിരിക്കുന്നത്. സോ നമുക്കെന്തായാലും മുകളിലത്തെ വാച്ച് ടവറിൽ പോകാം. ഇവിടെ ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് താഴെ. ഇതൊന്നും മുകളിലെ പേടിച്ച് ഇവിടുത്തെ ഈ സംഭവം കണ്ടപ്പോൾ ഞാൻ പേടിച്ചത്. മുകളിൽ കുറച്ചുകൂടി തണുപ്പാണ് കേട്ടോ. ആൻഡ് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യൂ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ബാക്കി വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. സോ അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. സമയം ഏതാണ്ട് നാലര അഞ്ച് മണി അടുപ്പിച്ച് ആവാറായി. ഇനി എന്തായാലും വീടെത്തുമ്പോഴത്തേക്കും ഒരു കറക്റ്റ് ഒരു ഏഴ് മണി ഏഴര എട്ട് മണി അടുപ്പിച്ചാവും. സോ എന്തായാലും ഞാനിവിടെ വന്നിട്ട് കുറേ നേരം ഇവിടെ ഇരുന്നു. വലിയ ആളും ബഹളമൊന്നുമില്ല. മൂന്ന് ഫ്രണ്ട്സും പിന്നെ ഒരു ചേച്ചിയും ചേട്ടനും മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. ഞാൻ വന്നിവിടെ കുറേ നേരം ഇരുന്നു. ഞാൻ പറഞ്ഞ പോലെ മുകളിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാൻ അവിടെ കുറേ നേരം ഇരുന്ന് പാട്ടൊക്കെ കേട്ട്. എന്തായാലും ഇനി ഇവിടെ ഇരുന്നാൽ ഞാൻ വീടെത്തുമ്പോൾ പത്ത് മണിയാവും. സോ ഇനി നമുക്ക് അങ്ങോട്ട് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കവർ ചെയ്യാനുണ്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പോലെ വീട്ടിൽ വെറുതെ ഇരുന്ന് ഭയങ്കരമായിട്ട് ജോലിക്ക് പോയിട്ടൊക്കെ മടുത്തിട്ട് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വെച്ച് ഇറങ്ങിയതാണ്. എനിക്കറിയാം ഒരു കുഞ്ഞു വ്ളോഗാണ്, എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. It's me Oxy signing out from Auxin. See in next video. Till then, bye bye.